യോഗ ഉപനിഷത്തുകളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരു ധ്യാനമുറയാണ്. പതഞ്ജലി മഹർഷി ക്രിസ്തുവിനു മുമ്പ് മൂന്നാം നൂറ്റാണ്ടിൽ യോഗത്തെ എട്ടു ധ്യാനചര്യകളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തിയതോടെ ആസനങ്ങൾക്കും പ്രാണായാമത്തിനും ഒരു ശാസ്ത്രീയമായ ചിട്ട നൽകി. ആസനങ്ങൾ, മുദ്രകൾ, ബന്ധങ്ങൾ, ക്രിയകൾ, പ്രാണായാമം എന്നിവയാണ് പ്രധാന യോഗമുറകൾ. ഇന്ന് ലോകമെമ്പാടും യോഗ ശരീരത്തിന്റെയും മനസ്സിന്റെയും വളർച്ചയ്ക്ക് അത്യുത്തമമാണെന്ന് അംഗീകരിക്കപ്പെടുന്നു. എന്നാൽ എട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് യോഗ പഠിക്കരുത്. എട്ടിനും പന്ത്രണ്ടിനും ഇടയിൽ യോഗം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് അവരുടെ താൽപ്പര്യവും ഭാവി പരിശീലനവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കൗമാരപ്രായക്കാരായ കുട്ടികൾ തീവ്രമായ വ്യായാമങ്ങൾ ഒഴിവാക്കണം, കാരണം അവരുടെ ആന്തരിക അവയവങ്ങളും ഗ്രന്ഥികളും വികസനം പൂർത്തിയാക്കാത്തതാണ്. വിപരീത ആസനങ്ങളും മുദ്രകളും അവർക്ക് നിഷിദ്ധമാണ്. യോഗ ശരീരത്തിനും മനസ്സിനും സമത്വം നൽകുന്ന ഒരു പ്രക്രിയയാണ്, അതിനാൽ അതിനെ സത്യസന്ധമായി അഭ്യസിക്കണം.